വളയൻചിറങ്ങര മന്നം വിദ്യാഭവനിൽ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. വിവിധ സ്കൂളുകളിൽ നിന്നും നിരവധി കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ചിത്രകലയോടുള്ള ആഭിമുഖ്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മന്നം വിദ്യാഭവൻ ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂളിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. കലാസ്വാദനത്തിന് കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച മത്സരം ശ്രദ്ധേയമായി. നഴ്സറി വിഭാഗം, എൽകെജി, യുകെജി, 1, 2, 3, 4 എന്നിങ്ങനെ കാറ്റഗറി തിരിച്ചായിരുന്നു മത്സരം. സമീപ പ്രദേശത്തു നിന്നും അല്ലാതെയുമുള്ള വിവിധ സ്കൂളുകളിൽ നിന്നും അംഗൻവാടികളിൽ നിന്നുമായി 77-ലധികം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. സ്കൂൾ മാനേജർ വി യു ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. വളയൻചിറങ്ങര മന്നം വിദ്യാഭവനിൽ ചിത്രരചനാ മത്സരം സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. അതിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. LKG, UKG, anganwadi കുട്ടികൾക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനമുണ്ട്. പിന്നെ അതുകൂടാണ്ട് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. മന്നം വിദ്യാഭവൻ്റെ 44-ാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന ചിത്രരചനാ മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്.
ഹെഡ് മിസ്ട്രസ് I C Vijayalakshmi സ്വാഗതം പറഞ്ഞു. PTA president Nisha Rajeesh അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ 44-ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചു. അതിന് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെയും അതുപോലെ അധ്യാപകരുടെയും പിടിഎയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഡ്രോയിങ് സാറ് രാജേന്ദ്ര മാഷ്, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിലാണ് ഈ ഒരു ആശയം ഇത്രത്തോളം കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. പിന്നെ ഇതിന് കുട്ടികളെ പ്രാപ്തരാക്കി ഈ ഒരു വേദിയിലേക്ക്, ഈ ഒരു അവസരത്തിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ടീച്ചേഴ്സിൻ്റെയും അതുപോലെ തന്നെ പാരൻസിൻ്റെയൊക്കെ ആ ഒരു നല്ല മനസ്സിനും അഭിനന്ദിക്കുന്നു. കാരണം നമ്മുടെ കുട്ടികളുടെ ഒരു വിദ്യാഭ്യാസം ഇതല്ലാണ്ട് അതിനപ്പുറത്തേക്കുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് ടീച്ചേഴ്സും പാരൻസുമാണ് നിൽക്കേണ്ടത്. അപ്പം നല്ലൊരു ക്രൗഡ് കാണുന്നു, അതിൽ വളരെയധികം സന്തോഷം. പിന്നെ നമ്മുടെ രണ്ട് പ്രശസ്തരായിട്ടുള്ള ജഡ്ജസ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന, മത്സരിക്കുന്ന എല്ലാ മക്കൾക്കും വിജയ ആശംസകൾ നേരുന്നു. നന്ദി.
ഡ്രോയിംഗ് അധ്യാപകൻ പി പി രാജേന്ദ്രൻ കർത്ത, ജഡ്ജിമാരായ അജീഷ് ആർ എൽ വി, മുബി സജി, മാനേജ്മെന്റ് അംഗം അനിൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മന്നം വിദ്യാഭവനെ സംബന്ധിച്ച് ധാരാളം മത്സരങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചിത്രരചനയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം, ധാരാളം സ്കൂളുകൾ ഞങ്ങൾ ഉദ്ദേശിച്ചേക്കായും ഇന്ന് ഒന്നറിയാം, ഇന്നൊന്ന് സ്കൂളിൽ പഠിത്തമുള്ള ദിവസമായിട്ട് കൂടി ഇന്ന് ധാരാളം കുട്ടികൾ നമ്മുടെ ഞങ്ങൾ ഉദ്ദേശിച്ചേക്കായും കുറേയും കൂടി കുട്ടികൾ വന്നിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഈ മത്സരം ഇവിടെ നടന്നത്. മാത്രമല്ല, സ്കൂളുകളെ സംബന്ധിച്ച് ഇപ്പോൾ പാഠ്യവിഷയമായിട്ട് മുമ്പ് ചിത്രകലയ്ക്ക് ഒരു എക്സാമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കല, അതുപോലെ തന്നെ മറ്റ് നൃത്തം, ചിത്രം, അതുപോലെ വിവിധ കലകൾ, സംഗീതമാവട്ടെ. പക്ഷേ ഇത്തരത്തിലൊന്ന് നടത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും എന്ന തരംതിരിവില്ലാതെ തന്നെ സ്കൂളുകളിൽ കലയ്ക്ക് വലിയ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ കൂടിയാണ് മന്നം വിദ്യാഭവൻ ഇത്തരത്തിൽ വിവിധ സ്കൂളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ വളരെ ടൈറ്റായി LP section മാത്രമായിരുന്നിട്ട് കൂടി ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാൾ വളരെ കുട്ടികൾ കൂടുതൽ വന്നിട്ടുണ്ട്. ഓരോ കാറ്റഗറിയിലെയും കുട്ടികളെ തരംതിരിച്ച്, മാത്രമല്ല അവർക്ക് പ്രോത്സാഹന സമ്മാനം ഉൾപ്പെടെ നമ്മൾ ക്യാഷ് അവാർഡ് വച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വേള അടുത്ത വർഷം പല സ്കൂളുകളും എന്നെ തന്നെ വ്യക്തിപരമായിട്ട് പല ടീച്ചർമാർ ഇത് സാർ എങ്ങനെയാണ് സംഘടിപ്പിച്ചത്, ഇതിൻ്റെ നിയമാവലിയൊക്കെ വെച്ചു. കാരണം വേറെ ഒന്നുമല്ല, അവർ മുമ്പ് ഈ കാഴ്ചപ്പാടിൽ നടന്നിരുന്ന മത്സരങ്ങളൊക്കെ ഉപരിയായിട്ട് ഇന്ന് സ്കൂളിൽ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചിത്രരചന പഠിച്ചേ തീരൂ. ആ രീതിയിൽ കൂടി വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു മത്സരമാണ് ഇവിടെ നടന്നത്.
ഈ മന്നം വിദ്യാഭവൻ്റെ 44-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. പല പല സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഇങ്ങനൊരു പരിപാടി ഇവിടെ അവതരിപ്പിച്ച മന്നം വിദ്യാഭവനും മാനേജ്മെൻറ്റിനും അഭിനന്ദനം അറിയിക്കുന്നു.
വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ്റെ 44-ാം വാർഷിക ആഘോഷങ്ങളോട് അനുബന്ധിച്ച് നടത്തുന്ന ഈ ചിത്രരചനാ മത്സരം വളരെയധികം അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികളെല്ലാം മൊബൈൽ ഫോണിൽ ഒതുങ്ങിപ്പോകുന്ന ഒരു കാലമാണിത്. അപ്പോൾ കുട്ടികളെ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടത്തി ചുറ്റുപാടും നിരീക്ഷിക്കാനും അതുപോലെ അവരുടെ ക്രിയേറ്റിവിറ്റി ഉണർത്താനുമൊക്കെ ഇത്തരം മത്സരങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇത്തരത്തിലൊരു ഉദ്യമം ഈ സ്കൂൾ നടത്തിയതിൽ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും PTA അംഗങ്ങൾക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസ.
ചിത്രരചനാ മത്സരം വളരെ നല്ല രീതിയിൽ ഞങ്ങളാരും പ്രതീക്ഷിച്ചേക്കായും വളരെ പ്രോത്സാഹനത്തോടുകൂടി ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുകയും ആ കുട്ടികളെ കൊണ്ട് പേരൻസ് ഇവിടെ എത്തിച്ചേരുകയും വളരെ കാലത്ത് തന്നെ, രാവിലെ തന്നെ, ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കായും ഒരുപാട് നേരത്തെ തന്നെ. അപ്പോൾ അത്രത്തോളം പ്രാധാന്യം ചിത്രരചനയ്ക്ക് ഉണ്ട് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും അത് വളരെ നല്ല രീതിയിൽ നടത്തപ്പെടാൻ സാധിച്ചതിൽ, ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് നടത്താൻ സാധിച്ചതിൽ അങ്ങേയറ്റം മാനേജ്മെൻറ്റിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അധ്യാപിക സരിതമോൾ, മാനേജ്മെന്റ് അംഗം സദാനന്ദൻ, അധ്യാപകർ, അനധ്യാപകർ, PTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരത്തിൽ വിജയിച്ചവർക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും നൽകും. PTA അംഗം അനീഷ് നന്ദി രേഖപ്പെടുത്തി. MetroNews, Perumbavoor.